കൂട്ടുകാരെ, ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ഇടുന്നില്ല, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അപ്ഡേഷൻ ഒന്നും തരുന്നില്ല എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഡിസ്ചാർജ് ആയിട്ടില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുവരെ ഡിസ്ചാർജ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. വോയിസ് ചിലപ്പോൾ കേൾക്കണമെന്നില്ല. ഞാൻ ഹോസ്പിറ്റലിലാണ്, വണ്ടിയൊക്കെ പോകാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കാരണം ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യം കേൾക്കണമെന്നില്ല, ക്ഷമിക്കുക. പിന്നെ ചാർജൊന്നുമില്ല ഫോണിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. ഡോറയാണെങ്കിലും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, മോനാണെങ്കിലും അവക്കാണെങ്കിലൊക്കെ. അതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ ഇടാത്തത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു വീഡിയോ ഇട്ട സമയത്ത് മുൻപ് മോൻകുട്ട, അതായത് നമ്മൾ കാത്തിരുന്ന പൊന്നുമുത്തെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, മോനാണോ മോളാണോന്നുള്ളത്. അപ്പം മോനാണ്. സന്തോഷമുണ്ട്, ഒരുപാടധികം സന്തോഷമുണ്ട്. മോനാണെങ്കിലും മോളാണെങ്കിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ കാത്തിരുന്ന മുത്ത് നമ്മുടെ കൈ കിട്ടിയത് നമുക്ക് സന്തോഷമാണ്. രണ്ടാളും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്, എല്ലാവരും ആവശ്യപ്പെട്ടതുകൊണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്, പക്ഷേ നമ്മളിവിടെ ആയതുകൊണ്ട്, സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.